അടികൂടി ഇടിച്ചിടിച്ച് ആലപ്പുഴ SD കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ ശ്രമിക്കുന്ന +2 തോറ്റു നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. അവർ ബോക്സിംഗ് പഠിച്ച് റിഗിനകത്തേക്ക് കയറിയതിൽ പിന്നെ ചറപറ ഇടി കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകുന്ന ആലപ്പുഴയിലെ ഒരു ഗ്യാങ്. സംവിധായകൻ ഖാലിദ് റഹ്മാൻ പറഞ്ഞതുപോലെ അത്രയേ ഉള്ളൂ ആലപ്പുഴ ജിംഖാനയുടെ കഥ. ഇതൊരു കഥ ബേസ് ചെയ്തിട്ടുള്ള സിനിമയല്ല. അതിൽ ഒരുപാട് ട്വിസ്റ്റുകളോ പ്ലോട്ടുകളോ അല്ല ഉള്ളത് എന്ന് റിലീസിന് മുൻപ് തന്നെ സംവിധായകൻ ആവർത്തിക്കുന്നുണ്ട്. അയാൾ മുൻപ് തന്നെ പറഞ്ഞു വെച്ച ആ കഥയ്ക്കപ്പുറത്തേക്ക് ജിംഖാനയിൽ കഥ മറ്റൊന്നുമില്ല. അതറിഞ്ഞിട്ടും തിയേറ്ററിൽ കയറുന്ന ക്രൗഡ് പ്രതീക്ഷിക്കുന്നതും അയാളുടെ മേക്കിങ്ങിൽ പുതുതായി എന്ത് കിട്ടുമെന്നാണ്. ഇവന്റുകളെ കോർത്തിണക്കി ടെക്നിക്കൽ ബ്രില്യൻസ് കൊണ്ട് അലങ്കരിച്ചൊരുക്കുന്ന റഹ്മാൻ സ്റ്റൈൽ, അതിന്റെ ഒഴുക്കിലേക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങൾ. alappuzha gymkhana എന്ന സ്പോർട്സ് ഡ്രാമ എന്റർടൈനറെ ചുരുങ്ങിയ വാക്കിൽ അങ്ങനെ പറയാം. ലവ് എന്ന ചിത്രത്തിൽ തുടങ്ങി ജിംഖാന വരെ റഹ്മാൻ ഉപയോഗപ്പെടുത്തുന്നത് തിരക്കഥയ്ക്ക് അപ്പുറത്തേക്ക് മേക്കിങ്ങിൽ പിടിച്ചു കെട്ടുന്ന ഹൈ പോയിന്റുകളാണ്. പിടിച്ചിരുത്തുന്ന വിഷ്വൽ ഗിമ്മിക്കുകൾ കൂട്ടിനെത്തുമ്പോൾ സിനിമയിൽ മുഴുകുകയല്ലാതെ പ്രേക്ഷകനൊരു എസ്കേപ്പ് ഉണ്ടാവുകയില്ല. തല്ലുമാലയിലും ഇടതടവില്ലാതെ പ്രേക്ഷകർക്ക് സിനിമയിൽ എൻഗേജ്ഡ് ആയിരിക്കാൻ സാധിക്കുന്നതും അതുകൊണ്ടാണ്. പക്ഷേ ജിംഖാന കുറെ കൂടെ റിലാക്സ്ഡ് ആകുന്നുണ്ട്. ലോ പോയിന്റുകളിൽ പ്രേക്ഷകർ കഥയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. എന്താണ് നടക്കുന്നത് എന്നതിൽ കോൺഷ്യസ് ആകും. പക്ഷേ അതിനുള്ള ഉത്തരം കിട്ടില്ല. കാരണം അങ്ങനൊന്ന് ചിത്രത്തിലില്ലെന്ന് സംവിധായകൻ തന്നെ പറയുന്നുണ്ട്. എങ്കിലും ടെക്നിക്കലി റിച്ച് ആണ് alappuzha gymkhana. പവർ പാക്ഡ് ഫ്രെയിമുകളാണ് അതിൽ ഹൈലൈറ്റ്. ആദ്യ പകുതി ഫ്രഷ്നെസ് ഉള്ള ആലപ്പുഴയിലെ ഫ്രെയിമുകളാണെങ്കിലും രണ്ടാം പകുതിയുടെ ഭൂരിഭാഗവും സംഭവിക്കുന്നത് ഒരു റിഗിന് ചുറ്റുമാണ്. അവിടെയും ഫ്രെയിമുകളിലെ ആവർത്തനം മനഃപൂർവ്വം ഒഴിവാക്കാനും മിനിമൽ നിറങ്ങളുള്ള കഥാപരിസരത്തെ കളർഫുള്ളായി അവതരിപ്പിക്കാനും ജിംഷി ഖാലിദിന്റെ വിഷ്വലിനാകുന്നു. ചിത്രത്തിന്റെ കട്ടുകളും അടുത്ത കാലത്ത് മലയാള സിനിമയിൽ കണ്ടുവന്നതിൽ നിന്നും മാറി ഫ്രഷ്നെസ് അനുഭവപ്പെടുത്തുന്നുണ്ട്. ഫൈറ്റ് അടക്കം ഷാർപ്പായി മുറിച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം ചിത്രം നേരിടുന്ന പ്രധാന വെല്ലുവിളി തല്ലുമാലയുമായുള്ള താരതമ്യപ്പെടുത്തലുകളാണ്. സംവിധായകന്റെ മുൻ ചിത്രം എന്ന നിലയിലും അവിടെയും അടിയിടികൾ പ്രധാന കഥാപാത്രമായിരുന്നു എന്നതുകൊണ്ടുമായിരിക്കാം അത്തരം വിലയിരുത്തലുകൾ ഉണ്ടാകുന്നത്. പക്ഷേ രണ്ട് ചിത്രങ്ങളുടെയും സ്വഭാവം എന്നതുപോലെ തന്നെ അതിന്റെ ട്രീറ്റ്മെന്റും സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡും വ്യത്യസ്തമാണ്. തല്ലുമാല കാണാൻ ആലപ്പുഴ ജിംഖാനയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നതിൽ അർത്ഥമില്ല. തന്റെ കഥാപാത്രങ്ങളെ സ്റ്റൈലിഷായി തന്നെ പ്രസന്റ് ചെയ്യുന്നതിന് ഖാലിദ് റഹ്മാൻ ടീമിട്ട എഫേർട്ട് വ്യക്തമാണ്. അത് ബോഡി ട്രാൻസ്ഫോർമേഷനിൽ തുടങ്ങി അഭിനേതാക്കളുടെ ക്യാരക്ടറിൽ വരെ ഇൻഫ്ലുവൻസ് ചെയ്യും വിധം ശക്തമാണ്. അനുരാഗ കരിക്കിൻ വെള്ളം മുതൽ alappuzha gymkhana വരെയുള്ള ചിത്രങ്ങളിലെ സംവിധായകന്റെ സ്ട്രോങ് പോയിന്റ് അതിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തർക്കും നൽകുന്ന പൂർണ്ണതയാണ്. നായകനിൽ ചുറ്റിത്തിരിയുന്ന കഥകളാകുമ്പോൾ പോലും മറ്റ് കഥാപാത്രങ്ങൾക്കും അതിൽ വ്യക്തമായ സ്ഥാനമുണ്ടാകും. കഥ അവസാനിക്കുമ്പോൾ കഥാർസിസ് നായകന്റേത് മാത്രമല്ല, തല്ലുമാലയിലെ ജിംഷിയും ഉണ്ടയിലെ ബിജുവും അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ കിച്ചുവും ഒക്കെ പോലെ ജിംഖാനയിലും ജോജോ എന്ന നസ്ലന്റെ കഥാപാത്രത്തിൽ മാത്രം കഥ ഒതുങ്ങുന്നില്ല. ഖാലിദ് റഹ്മാൻ പറഞ്ഞ പോലെ അത് ആ പിള്ളേരുടെ പടമാണ്. അവർ ഓരോരുത്തരും അതിലെ നായകന്മാരാണ്. അവരെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചിത്രം ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് എഫക്റ്റീവ് ആയിട്ടില്ല. ലുക്കുമാന്റെ ആന്റണി ജോഷോ എന്ന കോച്ച് ചിത്രത്തിലെ സ്ട്രോങ് പില്ലറുകളിൽ ഒന്നാണ്. അത്ര ടഫായ മനുഷ്യനായി ലുക്കുമാൻ ഫുൾ സ്വാഗിലാണ് സ്ക്രീനിലെത്തിയത്. പക്ഷെ കട്ടക്കലിപ്പിലുള്ള ജോഷോ പലയിടങ്ങളിലും വീക്കാവുന്നുണ്ട്. അയാളുടെ പാസ്റ്റിനെ പറ്റി സൂചിപ്പിക്കുകയോ പഞ്ചുകളെ പറ്റി പ്രകീർത്തിക്കുകയോ ചെയ്യുന്നതല്ലാതെ ആന്റണി ജോഷോ ആരായിരുന്നു എന്നതിന്റെ ഇന്റൻസിറ്റി വ്യക്തമാക്കുന്ന സീനുകളൊന്നും ഉണ്ടായില്ല. ഗണപതിയുടെ ദീപക് പണിക്കരും പെർഫോമൻസിൽ മാസായിരുന്നെങ്കിലും ആ കഥാപാത്രത്തെയും ചിത്രം വേണ്ട വിധം ഉപയോഗിച്ചിട്ടില്ല. അനഘ രവിയുടെ നടാഷയും കൂടുതൽ സ്പേസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോഴും അവര് ഫീച്ചർ ചെയ്തിട്ടുള്ള പഞ്ചാര പഞ്ച എന്ന പാട്ട് സിനിമയുടെ അതുവരെയുള്ള ഒഴുക്കിനെ പിടിച്ചു കെട്ടും വിധം പവർഫുള്ളായി. അപ്പോഴും ക്യാരക്ടർ റിവീലിംഗ് പോസ്റ്റിൽ മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുള്ള നസ്ലന് ക്ലോസപ്പ് ഷോട്ടിൽ കിട്ടുന്ന 3 പഞ്ചുകൾ ഇമ്പാക്ട്ഫുൾ ആണ്. കാണുന്ന പ്രേക്ഷകന് കിട്ടുന്ന ഇടി പോലെ തോന്നിപ്പിക്കുന്നുണ്ട് അത് മൂന്നും. അവിടെയെല്ലാം ആലപ്പുഴ ജിംഖാനയ്ക്ക് കിട്ടുന്ന തിരിച്ചടികൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുടേത് കൂടെ ആകുന്നു എന്നത് ചിത്രത്തിന്റെ മേജർ പ്ലസ് പോയിന്റ് ആണ്. സ്ക്രിപ്റ്റ് കൃത്യമായി ഫോളോ ചെയ്യുന്നതിനുപരി പെർഫോമൻസും മേക്കിങ്ങും ഉപയോഗിച്ച് സിനിമാറ്റിക് അനുഭൂതി നൽകുക എന്നതാണ് ഖാലിദ് റഹ്മാന്റെ രീതി. പക്ഷേ ഏറ്റവും ഒടുവിലെ ചിത്രത്തിൽ അത് വേണ്ട വിധം വർക്കായിട്ടില്ല എന്ന് അനുമാനിക്കാം. എവിടെ നിന്നാണോ കഥയെല്ലാം ആരംഭിച്ചത് അവിടെ നിന്നും ഡീവിയേറ്റ് ചെയ്ത് അപൂർണമായി പൂർത്തിയാകുന്ന ചിത്രം. പക്ഷേ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർക്ക് ബോക്സിങ്ങിനോട് തോന്നുന്ന ആവേശം ചെറുതായിരിക്കില്ല.